ഓമലാളെ നിന്നെയോർത്തു കാത്തിരിപ്പിൻ സൂചി മുനയിൽ.
ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. നീ തന്നെനിക്കുള്ള വാക്ക് കൽവിൽ ഞാൻ സൂക്ഷിച്ചതാക്ക്, മൊഴിഞ്ഞെന്തിനന്ന് പൊഴിവാക്ക് നീയൊന്നു.
സ്വന്തം ഭാര്യയ്ക്കെതിരെ നിരന്തരം വീഡിയോസ് ചെയ്യുന്ന ഒരു യൂട്യൂബറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഫത്തി എന്നാണ് പുള്ളിയുടെ പേര്. സ്വന്തം ചാനലിൽ ഏതാണ്ട് 140ഓളം വീഡിയോസ് പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഭാര്യയെ കുറ്റം പറയുക മാത്രമല്ല പുള്ളിക്കാരൻ്റെ ജോലി. കൂടെ ദുബായ്ക്ക് കൊണ്ടുപോയിട്ടുള്ള മക്കളുടെ മനസ്സിലും ഉമ്മ ഒരു മോശക്കാരിയാണെന്നുള്ള കുത്തിത്തിരിപ്പും ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ വീഡിയോ കാണുമ്പോഴേക്കും മനസ്സിലാകും. ഇത് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായ ഒരു വിഷയമായിരുന്നു. ഈ സാഹചര്യത്തിൽ പുള്ളിക്കാരൻ്റെ ഭാര്യ ഇതിനെതിരെ പ്രതികരിച്ച് വന്നിട്ടുണ്ട്. കാരണം കാര്യങ്ങളുടെ മറുവശവും കൂടി എല്ലാവരും അറിയണമല്ലോ. ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കേട്ടത്. ആ വീഡിയോയ്ക്ക് ഈ ചാനലിൽ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഇനി പുള്ളിക്കാരൻ്റെ ഭാര്യയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്നും കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
മീഡിയ ഹരാസ്മെന്റിന്റെ ഒരു ഇരയാണ് ഞാൻ. നാട്ടിൽ വന്ന് മക്കളെ ഉമ്മാന്റെ അവിഹിതം കാരണം മക്കളെ ഗൾഫിലേക്ക് എടുത്തു കൊണ്ടുപോയ ഒരു ഭർത്താവ്, ആ ഭർത്താവിന്റെ ഭാര്യയാണ് ഞാൻ, ജീവിച്ചിരിക്കുന്ന ഭാര്യ. ഒരുപാട് കാലം ഇയാൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ അഹങ്കാരമുണ്ട്. കുറച്ച് വളർന്നു വന്നപ്പോ ഭാര്യ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു മോഡലും കാര്യമൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും. ഞാനൊരു നാട്ടും പുറത്തുകാരിയാണ്, ഞാൻ സാധാ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പെണ്ണാണ്. ഇയാൾ ഉദ്ദേശിക്കുന്ന ഒരു മോഡലിങ്ങും കാര്യമൊക്കെ ഇല്ലാത്തോണ്ട് എന്നെ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ കറിവേപ്പില എടുത്തിരുന്ന പോലെ അപ്പുറത്തേക്ക് എടുത്തിട്ട് 33-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ 14 വർഷമായിട്ട് ഇയാളുടെ ലൈഫിൽ ഞാനുണ്ട്. 11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, നിക്കാഹ് കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ ഇയാൾ ചെയ്തോണ്ടിരിക്കണ, നാട്ടിൽ വന്നിട്ട് മക്കളെടുത്തോണ്ട് പോയി, എന്റെ അറിവോ സമ്മതമോ ഒന്നുമില്ലാതെ. ഇപ്പോ ഞാനാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മോശപ്പെട്ട സ്ത്രീ. എനിക്ക് തെറിയഭിഷേകാണ് ഇയാള്. ഇപ്പൊ ഒരു യൂട്യൂബ് റീസെന്റ് ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലൊരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതില്
അപ്പോൾ കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലേ? പോയ 14 വർഷത്തോളം ഇയാളുടെ കൂടെ ഇവർ ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ പുള്ളിക്കാണെങ്കിൽ ഭാര്യയെ വേണ്ടാതായി. ഫാത്തിയുടെ ചാനൽ കണ്ടപ്പോൾ മുമ്പേ ഒരു സംശയം തോന്നിയിരുന്നു. കാരണം നിരന്തരമായിട്ട് ഒരാൾക്കെതിരെ ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴേക്കും അതൊരു വൈരാഗ്യം തീർക്കൽ പോലെയാണ് കേൾക്കുന്നവർക്ക് തോന്നുന്നത് എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഫാത്തി നിരന്തരമായിട്ട് വീഡിയോസ് ഇടുന്നത് കണ്ടപ്പോഴേ ഏതോ ഒരു ഉടായിപ്പ് പോലെ ഫീൽ ചെയ്തിരുന്നു. ഭാര്യ പറയുന്നത് ഫാത്തി ഇപ്പോൾ ദുബായിൽ കാമുകിയുടെ കൂടെ താമസിക്കുന്നു എന്നാണ്. ടിക്ടോക്കിലൊക്കെ അവരുടെ കൂടെയുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തു, അതൊക്കെ കാണിക്കുന്നുമുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
പട്ടമായി ഞാൻ പാറി പാറി കണ്ടതില്ല നിന്നെയല്ല, ഒന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. ഓമലാളെ നിന്നെ ഓർത്തു കാത്തിരിപ്പിൻ സൂചി മുനയിൽ.
ഇനിയാ മരത്തണലിൽ നീ വരുകില്ലെന്നറിയാം, ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. നീ തന്നെനിക്കുള്ള വാക്ക് കൽവിൽ ഞാൻ സൂക്ഷിച്ചതാക്ക്, മൊഴിഞ്ഞെന്തിനന്ന് ഒഴിവാക്ക്, നീയൊന്നു ചിന്തിച്ചു നോക്ക്, ഈ വാക്കു നീയൊന്നു കേൾക്ക്. മനസ്സിൽ ഒരു
2 തവണ ഭാര്യ ഫാത്തിയോടൊപ്പം ഗൾഫിൽ പോയിരുന്നു. പുള്ളിക്കാരന് ഒരു പ്രേമരോഗം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു എന്നാണ് ഭാര്യ പറയുന്നത്. പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളും ചാറ്റുകളും ഒക്കെ ഉണ്ടെന്നും അതൊക്കെ കാണുകയും അവസാനം സഹിക്കാൻ പറ്റാതെ പുള്ളിക്കാരൻ്റെ ഭാര്യ നാട്ടിലോട്ട് തിരിച്ചു വരികയും ചെയ്തു എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ പ്രശ്നങ്ങളായി. പിന്നെ പുള്ളിക്കാരന് ഭാര്യയോട് ഭയങ്കരമായിട്ടുള്ളൊരു വൈരാഗ്യമൊക്കെ ഉണ്ടായി. എങ്ങനെയെങ്കിലും ഈ പുള്ളിക്കാരിയെ ഒഴിവാക്കണം എന്നുള്ളൊരു ഒറ്റ ചിന്ത മാത്രമായി. ഭാര്യയ്ക്ക് പറയാനുള്ളത് ബാക്കി കുറച്ചുകൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
ചീത്ത പേര് എന്തെങ്കിലും കേൾപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത്. എന്നെ ഇയാൾ ഒരുപാട് കാലം എന്നെ മക്കളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു വർഷത്തോളം ഇയാളെ വീട്ടിൽ നിന്ന് വേറെ വാടക വീടെടുത്ത് താമസിച്ചിരുന്നു. ആ സമയത്ത് എന്നെ സഹായിച്ചിന് എന്റെ റിലേറ്റീവ്സും എന്റെ ഫ്രണ്ട്സുകളും അവരൊക്കെ എന്റെ കാമുകന്മാരാണ് ഇയാളുടെ ലിസ്റ്റിൽ. ഇയാൾ നല്ലവനായ ആളും ഞാൻ ഭയങ്കര മോശപ്പെട്ട ആളും. ഇയാൾ ഈ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു വാസ്തവമില്ല. ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ നിന്ന് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കഥയിലെ ഒരു നായികയാണ് ഞാൻ. ഇയാൾ അവിടെ ദുബായിൽ, ഞാനും മക്കളുണ്ടായിരിക്കും ദുബായിലൊരു അഫ്ന കണ്ണൂർ എന്ന് പറയുന്ന ഒരു പെണ്ണിനേറ്റ് 5 വർഷത്തോളം ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചത്. ഞാനിവിടെ പൊട്ടത്തിയായി എന്റെ മക്കളെ നോക്കിയിട്ട് ഞാനിവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിക്ക് വരലും എന്റെ മക്കളെ കാണലും സ്നേഹമൊക്കെ ഇവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിക്ക് വരലും എന്റെ മക്കളെ കാണലും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഇയാള് നാട്ടിൽ വന്നിട്ട് കുറെ പ്രശ്നം കാര്യമൊക്കെ ഉണ്ടാക്കുകയും എന്നെ ഇയാൾ മോശപ്പെട്ട രീതിയിൽ എവിടെയെങ്കിലും കാണുകയും ഞാൻ ആരെങ്കിലും കൂടെ പോവുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ ഫോണിൽ നിന്ന് നിസാരം കുറച്ച് മെസ്സേജസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആദ്യമേ ഇയാൾ വലിയൊരു പ്രശ്നമാക്കിയിട്ട് മാറ്റിയിരുന്നു. കുടുംബത്തിലും എല്ലായിടത്തും ഞാൻ ഭയങ്കര എന്തോ ആണെന്ന് ഇയാൾ വരുത്തി തീർക്കായിരുന്നു. അങ്ങനെ ഇയാൾ എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോ മക്കളെ കൊണ്ടുവന്നാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇയാളെ വീട്ടിൽ കൊണ്ടുപോയതാണ്. അങ്ങനെ ഇയാള് ഓൾറെഡി എന്റെ മക്കളെയൊക്കെ പാസ്പോർട്ട് ഇയാളെ കയ്യിലായിരുന്നു. ഞങ്ങള് അങ്ങനെ എന്റെ മക്കളെ ഇയാൾ എടുത്തിട്ട് ദുബായിക്ക് കൊണ്ടുപോയി. രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, രാത്രി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ രാവിലെ കൊണ്ടുവന്നാക്കി തരാം. പിറ്റേന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഇന്ന് ദുബായി പോവാണ്, എന്റെ മക്കളെയും കൊണ്ട് ഞാൻ പോവാണ്. ഇപ്പൊ പോയിട്ട് 1.5 വർഷമായി. എന്റെ മക്കൾക്ക് ബാപ്പ എന്നുള്ള സ്നേഹം കിട്ടിയിട്ടില്ല. ഫോണിൽ കൂടെ വീഡിയോ കോൾ കൂടെ മാത്രം. 3 വർഷത്തിൽ 15 ദിവസത്തിന് വരുന്ന ഒരു ബാപ്പ മക്കളെ എത്രത്തോളമാണ് സ്നേഹിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ എന്റെ മക്കളെ കൊണ്ടുപോയ തുടക്കത്തിൽ ഒന്നൊക്കെ ഭയങ്കര ഷോക്കായിരുന്നു എനിക്ക്. മക്കളെ കൊണ്ടുപോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഇടങ്ങേറായിരുന്നു. പിന്നെ എന്റെ മക്കൾക്ക് ഞാൻ മാത്രം, എന്റെ സ്നേഹം മാത്രം കിട്ടിയാ പോരല്ലോ, പാപ്പാന്റെ സ്നേഹം കിട്ടണ്ടേ. അങ്ങനെ ഇയാളോട് പറഞ്ഞു റിവെഞ്ച് ആക്കിയിട്ട് എടുക്കണ്ട, മക്കളെ കൊണ്ടുപോയി നല്ലപോലെ നോക്കുക, നല്ലപോലെ വളർത്ത്, കുറച്ചു കാലം മക്കളവിടെ നിൽക്കട്ടെ, അവരും അറിയട്ടെ എല്ലാ സൗകര്യത്തിലും സുഖത്തിലും അവരും കുറച്ച് ജീവിക്കട്ടെ. പക്ഷെ ഇയാളിതൊരു ഭയങ്കര ഒരു സംഭവമാക്കിയിട്ട് ഏറ്റെടുത്തിട്ട് ഒരുപാട് കാലം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ, ഇയാളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മരിച്ച ഭാര്യയായിരുന്നു ഞാൻ. മരിച്ചു, എന്റെ മക്കളെ ഉമ്മ മരിച്ചിട്ടാണ് കുട്ടികളെ കൊണ്ടുപോയത്. അങ്ങനെ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എന്നെ ആൾക്കാർ എന്റെ മക്കളെയൊക്കെ ഫോട്ടോ കണ്ടിട്ടാണ് പിന്നെ ഞാൻ ജീവിച്ചിരിപ്പില്ലെന്ന് അറിഞ്ഞു. അപ്പൊ പിന്നെ ഇയാള് എന്നോട് ഭയങ്കര യുദ്ധായി. ഞാൻ ജീവിച്ചിരിക്കണമെന്നുള്ളത് മറ്റുള്ളവരെ അറിഞ്ഞപ്പോ ഇയാൾക്കത് ഭയങ്കര മോശമായി. അങ്ങനെ ഇയാള് കഥകൾ മെനയാൻ തുടങ്ങി. ഞാൻ വേറൊരാളെ കൂടെ ചാടിപ്പോയതാണ്. ഞാൻ ഇവിടെ എന്റെ വീട്ടിൽ എന്റെ അമ്മാന്റെ ഇപ്പാന്റെ കൂടെയാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ട് എന്റെ മോനെ കൊണ്ട് ജീവിക്കുന്നത്. അന്തസ്സായിട്ടൊരു ജോലി ചെയ്തിട്ടാണ് ഞാൻ എന്റെ മോനെ നോക്കുന്നത്. ഇയാൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണം. കഴിഞ്ഞൊരു വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നിട്ടിട്ട് അരച്ചോണ്ടിരിക്കണം. ഇയാൾക്കെതിരെ ഞാൻ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്. ഇപ്പൊ ഇന്നലെയും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി വന്നിട്ടുള്ളൂ. ഇയാൾ ഇത് സൈബർ അറ്റാക്ക് കാരണം ഇയാൾ ദുബായിൽ നിന്നിട്ടാണ് ഈ ചെയ്തികൾ മുഴുവൻ ചെയ്യുന്നത്. ഇയാൾ നാട്ടിലാണെങ്കിൽ എന്റെ മക്കളെ, ഇയാൾക്ക് എപ്പോഴും എന്റെ മക്കളെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ദുബായിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, കേസിന്റെ കാര്യത്തിലാണെങ്കിലും മക്കളെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ചെയ്യണേന്. പിന്നെ കൊണ്ടുപോയപ്പോ നല്ലപോലെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മക്കളെ കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് എന്റെ മക്കളെ എനിക്ക് ഇങ്ങോട്ട് കിട്ടണമെന്നാണ് എന്റെ ആഗ്രഹം. കാരണം ഇയാളെ കൂടെ എന്റെ മക്കളെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ലൊരു ലൈഫോ ഭാവിയോ ഉണ്ടാവില്ല. കാരണം മക്കളെ മടിയിലിരുത്തിയിട്ട് എന്റെ മക്കളമ്മ ഭയങ്കര മോശമാണ്, അവൾ അങ്ങനെയാണ്, അവൾ എന്റെ മക്കളെ കൊണ്ട് വരെ എനിക്കെതിരെ മോശം കാര്യങ്ങൾ പറയിപ്പിച്ചിട്ടുണ്ട്. എന്റെ മക്കളെ പഠിപ്പിച്ചെടുത്തിട്ട് എന്റെ മക്കൾ പറയാം എന്റെ ഉമ്മ അങ്ങനെയായിരുന്നു, എന്റെ ഉമ്മ കുഞ്ഞു മക്കള് 4, 5 വയസ്സും 11 വയസ്സുള്ള മോനെ കൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്തിട്ട് ഇയാൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതേപോലെ ഞാൻ കോളുകളാന്ന് പറഞ്ഞിട്ട് എന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഇയാൾക്കെതിരെ ഞാൻ പ്രതികരിക്കാൻ തുടങ്ങി. കുറച്ച് എന്റെ ഇൻസ്റ്റയിൽ കുറച്ച് പ്രതികരണം ഒക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മള് ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് എല്ലാവർക്കും അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എന്റെ അക്കൗണ്ട് അതൊക്കെ റിമൂവ് ആക്കി.
ഫാത്തിയുടെ മുൻ കാമുകിയുടെ സുഹൃത്ത് കുറച്ച് ഇത് ചാറ്റ് ചെയ്തതിൻ്റെ വീഡിയോ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കേട്ടിടത്തോളം പുള്ളിക്കാരൻ്റെ പ്രധാന പരിപാടി ഇതൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഭാര്യയുടെ അഭിപ്രായം അവർക്ക് പറയാനുള്ളത്, അവരെന്തൊക്കെ സഹിച്ചു എന്നുള്ളതും ഇപ്പോൾ മാത്രമാണ് പുറത്ത് വരുന്നത്. കാരണം ആദ്യം പുള്ളിക്കാരൻ്റെ കുട്ടികളെയൊക്കെ വെച്ചിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടായിരുന്നു ആളുകളെയൊക്കെ കാണിച്ചിരുന്നത്. അപ്പോൾ ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ ഇതിനിടയിൽ വലിച്ച് ഇഴയ്ക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് മുമ്പത്തെ വീഡിയോയിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. കാര്യം ഈ കുഞ്ഞു മനസ്സുകൾ ഈ വളർന്നു വരുന്ന പ്രായത്തിൽ ഉമ്മയ്ക്കെതിരെയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയും നടുക്ക് കിടന്ന് ഈ കുഞ്ഞുങ്ങൾ വല്ലാത്ത ഒരു അവസ്ഥയിൽ തന്നെയാണ് അവരുടെ ജീവിതവും മുന്നോട്ട് പോകുന്നത്. കാരണം കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനുള്ള പക്വതയൊന്നും വന്നിട്ടില്ല ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അവരെയൊക്കെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ ചെളി വാരുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയും വീഡിയോസൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിലുമൊക്കെ ഷെയർ ചെയ്യുമ്പോഴേക്കും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരുടെയും ജീവിതം കൂടുതൽ ഒരു ദുസ്സഹമായിട്ടും ഒരു വല്ലാത്തൊരവസ്ഥയിലോട്ടുമൊക്കെയാണ് മാറുന്നത്. ഈ പരസ്പരം എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പായിട്ട് ഇവർക്ക് പിരിയണമെങ്കിൽ പിരിയുക, കുഞ്ഞുങ്ങളുടെ കാര്യം അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. ഏതൊരു മാതാപിതാക്കളുടെയും മനസ്സിലത്തെ പ്രധാനപ്പെട്ട ചിന്തയും അതായിരിക്കും. കാരണം ഇങ്ങനത്തെയുള്ള പേരൻസിൻ്റെ ഫൈറ്റിലൊക്കെ ഈ കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്താതെ എങ്ങനെയെങ്കിലും ഇവർ തമ്മിൽ ആ പ്രശ്നമൊക്കെ പരിഹരിച്ച് വിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത് കേട്ടിട്ട് ഒരുപാട് പേര് കമൻസിലൊക്കെ, കാരണം ഇരുഭാഗവും കേൾക്കുമ്പോഴേക്കും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഈ ഭാര്യയുടെയും എന്ന് അത് കേൾക്കുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാകും. കാരണം അവർക്കും ജീവിക്കാനായിട്ട് യാതൊരു നിവൃത്തിയുമില്ലാത്തൊരു അവസ്ഥയിൽ അവരും കിടന്ന് വിഷമിക്കുകയാണ്. കാരണം ഏതൊരു അമ്മയ്ക്കും സ്വന്തം കുഞ്ഞുങ്ങളിങ്ങനെ കിടന്ന് നരകിക്കുന്നത് കാണാൻ ആർക്കാണ് അത് സഹിക്കാനായിട്ട് പറ്റുക? അപ്പോൾ അവരും തീരെ ഒരു വല്ലാത്തൊരു വിഷമകരമായിട്ടുള്ളൊരു സ്ഥിതിയിൽ തന്നെയാണ് അവരുടെ ജീവിതവും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയെങ്കിലും ഇതൊന്ന് സോൾവായി ആ കുഞ്ഞുങ്ങൾക്കൊരു മനസ്സമാധാനം കിട്ടിയിട്ട് ഇത് നല്ല രീതിയിൽ ഒന്ന് അവസാനിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്ത് തന്നെയായാലും അത് തുറന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ഒരു വാർത്ത കണ്ടപ്പോഴേക്കും ഒരു ഭാഗം മാത്രമായിരുന്നു നമ്മൾ മുമ്പ് കേട്ടിരുന്നത്. അപ്പോൾ അന്ന് തന്നെ എനിക്കൊരു അഭിപ്രായമുണ്ടായിരുന്നു മറുഭാഗം എന്താണ് അവർക്ക് പറയാനുള്ളത്. കാരണം പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇവരൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വീഡിയോസൊക്കെ ഇടുമ്പോഴേക്കും അത് മറ്റുള്ളവർ എടുത്ത് പറയുന്നത് ചിലർക്കെങ്കിലും അത് ഇഷ്ടപ്പെടാറില്ല. കാരണം അത് അവരുടെ കുടുംബ വിഷയമാണ്, എന്തിനാണ് എല്ലാവരും ഇങ്ങനെ അതിൽ തലയിടുന്നതെന്ന് ധാരാളം പേർക്ക് അഭിപ്രായം ഉണ്ടാകും, അതില്ലാന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമ്പോഴേക്കും അത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുകയും അതൊക്കെ വലിയ ചർച്ചാ വിഷയങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നതൊക്കെ സാധാരണ നടക്കാറുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ പബ്ലിക്കായിട്ട് ഇടാതിരുന്നാൽ മാത്രമേ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസും ആരും ഷെയർ ചെയ്യാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ കുടുംബത്തിൽ വെച്ച് തീർക്കേണ്ടത് ഇങ്ങനെ കഴിയുന്നത് പബ്ലിക്കായിട്ട് കൊണ്ടുവരാതെ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ അത് ഒഴിവാക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. മാത്രവുമല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലരും അറിയാത്തവർക്കൊക്കെ ആയിട്ട് ഇത് ഷെയർ ചെയ്യുമ്പോഴേക്ക് എന്തൊക്കെയാണ് ചുറ്റിലും നടക്കുന്നത്, ഓരോ ബന്ധങ്ങളും എങ്ങനെ തകരുന്നു, അത് എന്തൊക്കെയായിരുന്നു ആണ് അവിടെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി മറ്റുള്ളവരിലേക്ക് എത്തുന്നത് വഴി എല്ലാവർക്കും അതിനെക്കുറിച്ചിട്ടൊരു ചിന്തിക്കാനും ഭാവിയിൽ സ്വന്തം ജീവിതത്തിൽ ഒരു പ്രശ്നം വരാതെ ഇരിക്കാനുള്ള നടപടികൾ എടുക്കാനുമൊക്കെ ഇത് ഉപയോഗമായിരിക്കും എന്നുള്ള ഒരു ചിന്തയിൽ കൂടിയാണ് ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. തുടർന്നും അടുത്ത ഇതുപോലുള്ളൊരു റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുമായിട്ടും വേറൊരു വീഡിയോയിൽ കാണാം.